ആ സ്റ്റെപ്പ് കളിക്കാൻ ഞാൻ എപ്പോഴൊക്കെയോ ട്രൈ ചെയ്തിട്ടുണ്ട്.
Advance happy birthday.
നിങ്ങളെന്താ ഉദ്ദേശിക്കണേ? ദുബായിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നിട്ട് ഞങ്ങളത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ന്യൂ ഇയറിന് എന്തെങ്കിലും കാഴ്ച കാണുമെന്ന് അറിയാൻ പാടില്ല. ഒന്നും കണ്ടില്ല. ഞങ്ങളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകും. ഇതിപ്പോ ഫ്ലോറ ക്രീക്ക് ഹോട്ടലിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും വെടിക്കെട്ട് കാണുമെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. എവിടെ പോണ്ടാന്ന്.
എവിടെയും പോകണ്ട, വെറുതെ ട്രാഫിക്കിൽ കിടന്ന് ഒന്നും കാണാതിരിക്കുന്നത് നല്ലത്. ഏതെങ്കിലും ആകാശത്ത് ആരെങ്കിലും വല്ല ഫയർ വർക്ക്സ് നടത്തിയാലോ?
റെഡിയായിട്ടിരിക്കുകയാണല്ലോ. ഏട്ടാ, ഇവര് മാച്ച്. എന്റെ ഡ്രസ്സിനാണ് ഒരു മാച്ച് ഇല്ലാത്തത്. ഇവര് രണ്ടുപേരും സെറ്റ് ആൻഡ് സെറ്റ്.
അല്ല, ഞങ്ങളിപ്പോ മൂന്നാൾ മാച്ച് ആയിട്ടുണ്ട്.
ഞങ്ങൾ മൂന്ന് പേര് മാച്ചായിട്ടുണ്ട്.
ഞങ്ങൾ മൂന്നാളും മാച്ചാണ്.
ഞാനിപ്പോ തൊലിഞ്ഞേടെ കോലത്തിലുള്ളത്.
അങ്ങനെ പറയാനായിട്ടില്ല, അതിൻ്റെ ഉള്ളിലൊരു ഒരു ബ്ലാക്ക് കൂടെ ഉണ്ട്.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. കോലൊക്കെ നല്ല കോലാണ്. വേണമെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി മാച്ച് ആവുമല്ലോ.
ഞാൻ ഒരു ചേഞ്ച്, ഒരു ചേഞ്ച്.
കടച്ചാല്
ആയി വാ, പൊളി. അത് പൊളി.
ഇത് പക്ഷെ കഴുത്തിന് ടൈറ്റ് ആയിരിക്കുന്നു.
ഏയ് ഇല്ലല്ലോ, അത് കുഴപ്പമൊന്നുമില്ല.
ഒരുവിധം സമാധാനമായി.
അപ്പൊ നിങ്ങക്ക് വൈറ്റ്,
ഇവര് ഇത്രയും മാച്ച് ആയിട്ടൊക്കെ സെറ്റ് ആയിട്ടിരിക്കുന്ന ഞാൻ വിചാരിക്കുന്നുണ്ടാ.
അത് മാറ്റിയതാ.
ഇത് പക്ഷെ സുരാജ് വെഞ്ഞാറമ്മൂട് മറ്റേ മായാവില് ഇങ്ങനെ പറയില്ല, അതുപോലെ ഇരിക്കണം.
ഇല്ലല്ലോ, സെറ്റാണ്.
നിങ്ങളതില് വൈറ്റ് പാൻസ് ഇല്ലല്ലോ സഹോ.
വൈറ്റില്ല, വൈറ്റില്ലല്ലോ.
ഇല്ല.
ഇല്ല, അവളടുത്ത് വെക്കാൻ.
വൈറ്റ് കൊണ്ടായിരുന്നെങ്കിൽ ഭയങ്കര മാച്ചായി.
ഇതാരാ ഈ സുന്ദരി? ഇവര് മാച്ചടോ? അല്ല, ഇവളെ മാച്ചാക്കിയില്ല. ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വൈകുന്നേരം 3:40-ന് ഞങ്ങൾ കറാമയിൽ വന്നു. ഇന്നിനിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പൊ കഴിച്ചു തുടങ്ങണം. അതെന്താടാ ഇതിന്റെ പോസ്റ്റർ കണ്ടോ? ഉത്തരവാദിത്തത്തിന്റെ നിറകുടത്തിനെ കണ്ടോ? ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിന്റെ നിറകുടത്തിനെ കണ്ടോ? ഇത് ഓസ്ലറിന്റെ സ്റ്റാൻഡ് ആയിരിക്കും അല്ലേ? അതാ കണ്ടോ, കണ്ടോ ചെറുക്കൻ, കണ്ടോ ചെറുക്കൻ ഫുൾ ടൈം ഓണാ. ഓ my God. അപ്പൊ പടം വരുന്നുണ്ട്, ജനുവരി 11-ന് റിലീസ് ആവുകയാണ്. നമ്മുടെ നെക്സ്റ്റ് മൂവിയാണ്. സാറ് ഇത് അവധി ദിവസത്തിലും അധ്വാനം, പുതുവർഷത്തിലും അധ്വാനത്തിലാണ്. വണ്ടി വരുന്ന പോസ്റ്ററുകളൊക്കെ ആയിട്ട് നടക്കുകയാണ് അവൻ. ഇതാ സാധനം, ഇത് മസാല തേച്ച പോലെ ഉണ്ടല്ലോ.
പറയാണ് സഹോ.
ആ, ഒരു വ്യത്യസ്തമായ രീതിയിൽ കേക്ക് കഴിക്കുന്ന കാഴ്ച ഇപ്പൊ കാണാൻ.
ചക്ക അങ്ങനെയല്ല, മറ്റേ ചക്ക കൂട്ടാൻ കണ്ട വേളി പിള്ളേരെ പോലെ.
ഉറുമ്പുകൾ തിന്നു ഇതുപോലെ.
കത്തി വാങ്ങിക്കാനുള്ള ക്ഷമ ഇല്ലാത്തോണ്ട്.
മാത്രല്ല ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് ഇപ്പൊ ആദ്യത്തെ ഭക്ഷണം 3 മണിയാകുമ്പോ.
നിങ്ങൾ ഇന്നലെ പറഞ്ഞു സഹോ, എനിക്ക് എന്തെങ്കിലും കിട്ടിയാ മതി.
ആ, ഇന്നലെ നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്, അതുകൊണ്ടാണ് എന്ത് കിട്ടിയാലും ഞാൻ കഴിക്കുമായിരുന്നു. ഇന്നിപ്പോ തൊട്ട് മുമ്പിൽ കറാമയാണ്. ഇത്രയധികം 2000-ന് മേലെ റെസ്റ്റോറന്റ് ഉണ്ട്. പിന്നെ എന്തിനാ ഞാൻ ഇവിടുന്ന് ദാരിദ്ര്യം കാണിക്കണേ? പറശ്ശിനിക്കടവിലാ? ആയിവാ. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ, അടിപൊളിയാവട്ടെ. ശരി ശരി, പോയിട്ടോ പോയിട്ടോ. അപ്പൊ ഞങ്ങള് ചായ കുടിക്കാൻ പോട്ടെ. കഴിച്ചോ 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 കഴിച്ചോ. അമ്മേ, കറാമയുടെ വൈബ് നോക്ക്. ഈ റെസ്റ്റോറന്റിലെ പാട്ട് കേട്ടിട്ട് ഡാൻസ് കളിക്കുന്ന ആൾക്കാർ കണ്ടോ?
അടിപൊളി, കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ. റോഡ് സൈഡ് തിരികെ കളിക്കടാ.
എനിക്ക് ഡാൻസ്
നീ കളിക്കാൻ പോന്നെയാ?
കല്ലുമുട്ടായി.
ഓ, ഞങ്ങള് റിച്ചാ ഇന്ന്, ബഹുത്ത് റിച്ച്. ഏറ്റവും വലിയ കല്ലുമ്മക്കായൊക്കെയാണ് നടക്കണ്ടേ.
അല്ല, അവിടെ അതായത് ഇവിടെ തന്ന പ്രൈസിനേക്കാളും അവിടെ കുറവ്.
അല്ല, ഞങ്ങൾക്ക് ചായ കുടിക്കുന്നത് നല്ല നൈസ് എക്സ്പീരിയൻസ്. ഇവിടെ ചായയും കുടിക്കാ, നിങ്ങളുടെ പെർഫോമൻസ് ഉണ്ടല്ലോ.
നമ്മൾ ഇത്രയും കാലം ഇവിടുന്ന് ചായ കുടിച്ചില്ല.
ആ സ്റ്റെപ്പ് കളിക്കാൻ ഞാൻ എപ്പോഴൊക്കെയോ ട്രൈ ചെയ്തിട്ടുണ്ട്. ചായ വന്ന്, ചായ വന്ന്. ആ ഡാൻസിലുള്ളതാ. നിങ്ങളിനി ഡാൻസ് കളിച്ചിട്ട് ചായ വാങ്ങിയിട്ട് പോകണോ? ഇത്ര നേരമായിട്ടൊന്ന് കൊടുക്കുന്നുണ്ടില്ല.
അതല്ല, ഇതൊരുമാതിരി താക്കോല് കൊടുത്ത് നിർത്തുന്ന പോലെ ആയി പോയല്ലോ.
അല്ല സഹോ, ചായ കുടി കഴിഞ്ഞില്ലേ? ഇനി അടുത്ത എങ്ങോട്ടാ?
ഇനി രാത്രി ന്യൂ ഇയർ ആവാൻ ഇനി ഒരു 8 മണിക്കൂറുണ്ട്.
റബി ദുബൈക്കാരൻ പറയണം.
അത്രയും നേരം എന്താ ചെയ്യാ?
അല്ല, നിങ്ങള് മറ്റേ അയാളുടെ ഗ്രാറ്റിറ്റ്യൂഡിന് പോകുന്നില്ലേ? നിങ്ങളെ പണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പ്രവചിച്ച സംഭവങ്ങളൊക്കെ ഇപ്പൊ കറക്റ്റായില്ലേ?
ദേര സിറ്റി സെന്ററിലുള്ള
എന്താ സംഭവം?
അത് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ അതല്ല
അന്ന് നമ്മള്
അന്ന് അന്ന് അന്ന്
അതല്ല അങ്ങനല്ല, ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമും എല്ലാം പോയി ടിക്കറ്റ് എടുത്ത് ആകെ സങ്കടപ്പെട്ടിട്ട് അവരോട് ചെന്ന് കഥ പറയണ്ടായിരുന്നു. അപ്പൊ അന്ന് അവര് പറഞ്ഞു, ഇപ്പൊ നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾക്കൊരു വളരെ അടുത്ത് തന്നെ ഒരു മാസത്തിനകത്ത് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും, സോൾവ് ആയി തുടങ്ങും.
ഓക്കെ.
പക്ഷെ പഴയ പ്രാബല്യത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിന് കാരണമാകുന്നത് നിങ്ങളുടെ ലവ് ലൈഫ് ആയിരിക്കും.
അത് കേൾക്കാനാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. ആ എന്താ അത് വരാത്തേ വരാത്തേ.
അല്ല, ലവ് ലൈഫ് ആയിരിക്കും. അപ്പോ മറ്റേ ഇവര് കാരണം, അക്ഷയ കാരണമായിരിക്കും നിങ്ങൾ ബെറ്റർ ആവുന്നത്.
അത് ശരിയാട്ടോ. ഈ അടുത്ത കാലത്തെ വീഡിയോസിലൊക്കെ അക്ഷയയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അല്ല അതല്ല, അതായത് അയാൾ പറഞ്ഞ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ ഇൻസ്റ്റ തിരിച്ചു കിട്ടി.
തിരിച്ചു കിട്ടി.
തിരിച്ചു കിട്ടി നിങ്ങളുടെ ഫസ്റ്റത്തെ റീച്ച് കുറവ് പ്രശ്നങ്ങളൊക്കെ അതിനുശേഷം വന്ന് നിങ്ങൾ നോക്കിയാൽ മതി, മില്യൺ വ്യൂസ് കിട്ടിയ എല്ലാ വീഡിയോസും അക്ഷയയുടെ ഒരു മെയിൻ സാന്നിധ്യമുണ്ട്.
റബീനി മുത്തട മുത്ത.
പിന്നീട് അവിടെ നിന്ന് കൊളാബറേറ്റ് എല്ലാ വീഡിയോസിലും നിങ്ങൾ കൊളാബറേറ്റ് ചെയ്തുള്ള വീഡിയോസിലൊക്കെ നല്ല റീച്ച്.
നമുക്ക് ദേര സിറ്റി സെന്ററിൽ പോയിട്ട് അയാളെ കാണാം. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു, ആ ഇൻസ്റ്റാഗ്രാമൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ വീണ്ടും കാണാൻ വരുന്നു പറഞ്ഞായിരുന്നു. വെറുതെ പുള്ളി ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു, അപ്പൊ തിരിച്ചും പറഞ്ഞതാ.
അല്ല, വേറെ കാര്യമുണ്ട്. ഞാൻ സമ്മതിക്കാട് കേറാന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു വേണ്ട, കേട്ടിട്ടില്ല.
ആ മൂപ്പര് കയറ്റിയിട്ടില്ല.
അപ്പൊ ഇന്ന് നമുക്കൊന്ന് നോക്കണം.
എന്നാ അവിടെ പോയിട്ട് വാ. ഞങ്ങളുടെ ഭാവി പ്രവചിച്ച ആ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ദേര സിറ്റി സെന്ററിൽ വന്ന് ആ പുള്ളിയെ ഇന്ന് ഉണ്ടാവുമെന്ന് തന്നെ കണ്ടറിയാം. പെട്ടെന്ന് റബി പറഞ്ഞപ്പോ ഓർമ്മിച്ചതാ. മുമ്പ് വെറുതെ തമാശക്ക് സംസാരിച്ചതായിരുന്നു നമ്മൾ. റിപ്പീറ്റ്, ഇവൻ തന്നെ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു ഈ കൗണ്ടറിൽ.
ആ യെസ്,
നിന്നെ കണ്ടതിന് ശേഷം ഞങ്ങൾ ആ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പൊ ആ കടയിലെ ചേട്ടൻ ഒരു കാര്യം പറഞ്ഞു, അത് അതുപോലെ നടന്നു. പുള്ളിനെ വീണ്ടും കാണാൻ വരുന്ന നമ്മള്
വീണ്ടും കാണാൻ വേണ്ടി.
ദേ ഇവിടെ ഈ കടയില്. യെസ്, ഈ ചേട്ടനല്ല അന്ന് കണ്ടേ? പുള്ളിയല്ല അന്ന് കണ്ടേ? അല്ലേ?
ആ മലയാളിയാണോ ചോദിച്ചാ?
അതന്നെ ചേട്ടൻ, നിങ്ങൾ പറഞ്ഞ പോലെ നടന്നു കേട്ടാ. അന്ന് ഇതുപോലത്തെ സാധനങ്ങളാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് നോക്കിയിട്ടാണ് പുള്ളി ഒരു പ്രവചനം നടത്തിയത്. എങ്ങനെ കാണിക്കുന്നേ? അയ്വാ.
അത് ഞാൻ കുറച്ചുകൂടി ക്രീമിയാവും.
I am not into sweets. ഞാൻ മധുരം കഴിക്കൂല, ലാസ്റ്റ് ഞാൻ തന്നെ കഴിക്കൂല. അതാ നിന്റെ ഐസ്ക്രീം അത്. ആ തന്നെ,
അവളുടെ കുക്കീസ്.
അതാ നിന്റെ ഫേവറേറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കൊടുക്കട്ടെ.
എനിക്കതിൽ കടിക്കാനുള്ളത് മതി. ഇതിലിപ്പോ ഐസ്ക്രീം ഓർഡർ ചെയ്യാത്ത ആള് ഞാൻ, പക്ഷെ ഏറ്റവും കൂടുതൽ കഴിച്ചത് ഞാൻ. ഇവർ രണ്ടുപേരുടേതും ഞാൻ തന്നെ കഴിച്ചത്.
അല്ല, അത് പൊതുവെ അങ്ങനെ സംഭവിക്കാറ്.
ഞാൻ വേണ്ടാന്ന് നിങ്ങൾ കൊണ്ട് കുത്തുന്നോണ്ടല്ലേ.
പൊതുവെ നിങ്ങൾ ജ്യൂസ് വേണ്ടെന്ന് പറയും, ഞാൻ ജ്യൂസ് പറഞ്ഞിട്ട് എന്റെ ജ്യൂസ് മൊത്തം നിങ്ങൾ കുടിച്ചു തീർക്കും.
അങ്ങനല്ല, ഇവര് വാങ്ങിയതിന് ശേഷം കൊണ്ട് കുത്തുന്നതാണ്.
ഭീമ വേണോ മലബാർ വേണോ തനിഷ്ക് വേണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ.
ഭയങ്കര കൺഫ്യൂഷൻ ആണല്ലോ.
ഭയങ്കര
ദുബൈയിലേക്ക് പലതവണ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഒന്നോ രണ്ടോ തവണ എങ്ങാനും വന്ന അക്ഷയ്ക്ക് എമ്മാതിരി പ്ലാനാണെന്നുള്ളതാണ്. അതായത് ഇപ്പൊ ഇവിടെ തന്നെ കറാമ സെന്ററിൽ കൊണ്ടുവന്നേക്കാണ്. എന്തിനാ ഉദ്ദേശം എന്ന് എനിക്കറിയാൻ പാടില്ല. മൂക്കുത്തി വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ന്യൂ ഇയർ ഗിഫ്റ്റാ പോലും. അവൾ അവളുടെ പണി തുടങ്ങി. നിനക്ക് വേണം മൂക്കുത്തി?
ഒരെണ്ണം പോരാ, രണ്ടെണ്ണം വേണം.
ഏടാ അപ്പുറത്തും ഇപ്പുറത്തും കുത്താനാ?
അപ്പുറത്ത് അപ്പുറത്ത് കുത്താനുണ്ടോ?
ഞാൻ ആലോചിക്കുന്നത് ഇവക്കൊരു 10ഓ 15ഓ മൂക്കുത്തി ഉണ്ട്. അപ്പൊ ഈ മൂക്കുത്തികളൊക്കെ ഓരോന്നും എന്താന്ന് ഇങ്ങനെ തിരിച്ചറിയാ?
അത് ഓരോ ഡ്രസ്സിനാണ് അല്ല അക്ഷയ,
അതെ അതെ,
അപ്പൊ അതാ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, നീ മൂക്കുത്തി ഇടുന്നതിന്റെ കൂട്ടത്തിൽ ഇതുപോലൊരു ടാഗും കൂടി ഇട്ടോ, ഇത് സ്റ്റാർ ടൈപ്പ് അങ്ങനെ എഴുതി വെച്ചിട്ടുള്ള, അതാവുമ്പോ എളുപ്പത്തിൽ വായിക്കാം,
ഓരോ ഡ്രസ്സിനും ഡിഫറെന്റ് ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ്.
നോക്കുന്ന ആൾക്കാരൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും.
പിന്നെ എല്ലാവർക്കും മനസ്സിലാവും. ജീവിതം വലിയ കഷ്ടപ്പാടന്നല്ലേ.
ഇതൊക്കെ എന്ത്, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ വേണ്ടിട്ട് നമ്മളങ്ങനെ കഷ്ടപ്പാടിനെ കുറിച്ച് ആലോചിക്കാൻ പാടില്ല.
മൂക്കുത്തി മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, കമ്മല് നമ്മളെ കണക്കിലുണ്ടായിരുന്നില്ല. അതിന് ഞാൻ ഒന്നുകിലും മൂക്കുത്തി അല്ലേ കമ്മലെന്നാ പറഞ്ഞത്.
അല്ല, എന്റെ അഭിപ്രായത്തിൽ വെച്ച് കഴിഞ്ഞാല് ഇന്ന് വാങ്ങിക്കുന്ന സ്വർണം ഇരട്ടിക്കുമെന്നാണ്.
ഇന്ന് വാങ്ങുന്നത് ഇരട്ടിക്കും.
അങ്ങനെയാണ് ഇന്ന് വരുന്ന വാങ്ങിക്കുന്ന സ്വർണം ഇരട്ടിക്കും.
ഒരു 10 പവൻ വാങ്ങിയേ ഇരട്ടിച്ചോട്ടെ, എന്നിട്ട് പിന്നെ എടുത്ത്
അല്ല, അങ്ങനെയല്ല, അത്ര പെട്ടെന്നല്ല, ഒരു ഗ്യാപ്പ് ഒക്കെ ഇട്ടിട്ട് മെല്ലെ മെല്ലെ ഇരട്ടിക്കും.
അതെരട്ടിക്കില്ല, അങ്ങനെയാണ്.
ഇവിടെ മാത്രമേ ഇരട്ടിക്കുള്ളൂ.
ഓ വേണ്ട, അല്ല സൂര്യേട്ടാ നിങ്ങൾ ഇരട്ടിക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്
നമ്മൾ ഇതിനായിട്ട് ഇനിയിപ്പോ ഖത്തറിന് വരുത്തി കൊടുക്കില്ല. വന്ന സമയത്തൊക്കെ ഇട്ട് നോക്കാന്നേ.
നിങ്ങള് നല്ല മാർക്കറ്റിംഗാ. നമ്മള് ഒരു കമ്പനി തുടങ്ങുമ്പോ നിങ്ങളെ വിളിക്കാം. കാണിച്ച
ഹാങ് ചെയ്യണ ആളാണല്ലേ. എനിക്ക് പക്ഷെ സ്റ്റഡാണ് ഇഷ്ടം കുറച്ചുകൂടെ. എനിക്കിതിനേക്കാളും
തപ്പിയിട്ടും തപ്പിയിട്ടും തപ്പിയിട്ട് തീരുന്നില്ല. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഈ മിക്സറില് കടലമണി ഉണ്ടാവില്ലേ, അതുപോലെ ഇപ്പൊ മൂക്കുത്തി കൊറേ എണ്ണം ഉണ്ട്. ഇതപ്പൊ എന്താ ചെയ്യാ?
ഈ അക്ഷയ തൃതീയ അല്ലേ, അക്ഷയ തൃതീയ പോലെ ഇന്ന് അക്ഷയയുടെ ദിവസമാണ്.
ഈ മൂപ്പരാണ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വളയെടുക്കാം മാലയെടുക്കാം എന്നെല്ലാം പറഞ്ഞോണ്ടിരിക്കുന്നത്. കഴിഞ്ഞാ അവളുടെ സംഭാവന, ഇന്നത്തെ സംഭാവന. ശരിക്കും ന്യൂ ഇയർ ആഘോഷിക്കുന്ന ഇവളാ, ഞാനല്ല. ന്യൂ ഇയറിന്റെ വെടിക്കെട്ട് കാണാൻ വന്നാ. വെടിക്കെട്ട് ഇവിടെയായിരുന്നു, വേറെ എവിടെയല്ല, ഇവിടെയായിരുന്നു. നിങ്ങൾക്ക് രണ്ടിനും ഇങ്ങനെ തന്നെ കിട്ടണം. വെറുതെ ഇരുന്ന അവളെയും എന്നെയും മൂപ്പിച്ചിട്ട്, അല്ല അവളെ മൂപ്പിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ആവേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന?
ഒരു പോസ്റ്റില്ല, എനിക്ക് സന്തോഷമുള്ളൂ.
എന്നാലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ആ അത് മനസ്സിലായി, നിങ്ങളെ നിപ്പ് കാണുമ്പോ മനസ്സിലാവുന്നുണ്ടത്.
നല്ലൊരു പുതുവത്സര ആയിട്ട് അവൾക്കൊരിത് കിട്ടിയില്ല, നല്ലതല്ല.
ആ ആഹാ, അവക്കും കിട്ടി, എനിക്കും കിട്ടിയല്ലോ.
അതാണ് മെയിൻ.
ആ ഖത്തറിനും കിട്ടി. ആ, താമസം ദേരയില്. ശരി, ആയിക്കോട്ടെ.
ആ, ഓക്കെ.
നിന്റെ ഈ വരവ് കണ്ടപ്പോഴാണ് ദേ ആ ചെറുക്കന്റെ ഭാവത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നത്. എന്റെ നിപ്പിലുണ്ട് ആ ചെറുക്കന്റെ ഭാവം. പുള്ളിയാണ് ഞങ്ങൾക്ക് ന്യൂ ഇയർ വൈബ് UAE കാണിച്ചു തരാൻ പോണെന്ന് പറഞ്ഞ്. ഞങ്ങളുടെയൊക്കെ ട്രിപ്പ് മേറ്റ്സ് ആണത്രേ. അടിപൊളി. അപ്പൊ നമുക്ക് നിങ്ങളുടെ കൂടെ പുതിയ കുറെ ആൾക്കാരുടെ കൂടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ ഞങ്ങളുടെ ഭാഗ്യം. അപ്പൊ തകർക്കാം. ബാ പോവാ, ബാ ബാ പോവാ. ഞങ്ങൾ പോർട്ട് റാഷിദ് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് യോട്ടുകളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ടാണുള്ളത്. അപ്പൊ ഇവിടുന്ന് വളരെ ഞങ്ങൾക്ക് നമ്മൾ മാത്രം തിരക്കൊന്നും ഇല്ലാണ്ട് പോവാ. ഈ ന്യൂ ഇയറിനൊന്നും ഭയങ്കര തിരക്കായിരിക്കുന്നല്ലേ പറയല്. UAE ഞങ്ങൾ തിരക്കൊന്നും ഇല്ലാണ്ട് ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവാണ്. ഈ കാണുന്നത് ഒരു ഫിഷിംഗ് ബോട്ടാണ് പോലും. അപ്പൊ ദേ അപ്പുറത്തുള്ള ഈ കാണുന്ന യോട്ടിലാണ് നമ്മളിപ്പോ പോകാൻ പോണത്. ഇതിൽ നമ്മൾ ബുർജ് അൽ അറബിന്റെ ഏരിയയിലൊക്കെ പോണത്. അത് ന്യൂ ഇയർ വൈബിലേക്ക് അവർ നല്ല അലങ്കരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അക്ഷയ ആദ്യമായിട്ടില്ല യോട്ടിൽ പോണേ അല്ലേ? യോട്ടിന്റെ സ്റ്റിയറിംഗ് കണ്ടോ? കുറച്ച് കഴിയുമ്പോ ഞാൻ ഓടിക്കുക.
എടാ, ഇൻഷുറൻസ് ഉണ്ടാ?
ഞാൻ ഈ യോട്ടിന്റെ ഫുൾ സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരാം. ഇത് താഴേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ്. ഒരു മിനി കിച്ചൺ ഉണ്ട്, പിന്നെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. നേരെ മുന്നിൽ വലിയ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം ആയി കാണുന്നത് കണ്ടോ. പിന്നെ ദേ ഈ സൈഡില് വേറൊരു ചെറിയ ഒരു മിനി ബെഡ്റൂം പോലെ രണ്ടാൾക്ക് കിടക്കാൻ പറ്റുന്ന സൗകര്യമുണ്ട്. അതാണ് ഈ ഇതിന്റെ ഉള്ളിലുള്ളത്. ഉറങ്ങുന്ന അതിന്റെ ഉള്ളില് എന്നാ പോയി ഉറങ്ങിക്കോ. എന്നാ നിങ്ങളടുത്ത ബോട്ടിലാ വരുന്ന. അടിപൊളി. ആ ആയിക്കോട്ടെ. ഒരു പഞ്ചാബി ചേട്ടനുണ്ട്, ഒരു മധ്യപ്രദേശുകാരുണ്ട്. Can we go? Let me start.
Go for it, sir. Yeah, sure, go for it, go for it.
Let me start, okay?
But why?
ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം.
ഇവര് സയാമീസ് ഇരട്ടകളെ പോലെ ഉണ്ട് നോക്ക്.
എന്തത്?
അത് അവരുടെ ബോട്ട് പുറപ്പെടുന്ന സ്പെഷ്യൽ ഡെഡിക്കേഷനാ.
പുതുമണവാളൻ നന്നായിരിക്കുന്നു.
അയ്യോ, 5 കൊല്ലം മുമ്പായിരുന്നു.
ഞാനാണ്. ചേട്ടാ.
Thank you, thank you, thank you. ഒരു ക്രൂയിസ് ഷിപ്പ് കണ്ടോ? 12 വേഗം ഉറക്കം തുടങ്ങി.
ഇങ്ങനെ പേടിക്കലടാ എന്ന് പറയുന്ന പോലെ പുള്ളി ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ഇങ്ങനെ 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 പോകുമ്പോ ചെറിയൊരു ആളല്, പേടിയല്ല ആളല്. നമ്മുടെ ഈ വർഷത്തെ വെടിക്കെട്ട് കാണാൻ പോകുന്നത് എവിടെയാണ്? ബുർജ് അൽ അറബിന്റെ മുകളിൽ നടക്കുന്ന വെടിക്കെട്ട് നമ്മൾ കാണാൻ പോണത്. Happy new year, happy new year. അടിപൊളി. പല സ്ഥലത്ത് ദുബൈയില് പല ഭാഗങ്ങളിൽ വെടിക്കെട്ട് നടന്നുകൊണ്ടിരിക്കുക. കിട്ടു കിട്ടു കിട്ടു. അതായത് ഇപ്പൊ നമ്മുടെ കടലിൽ നിന്ന് എല്ലാ സൈഡിലും ഉള്ള വെടിക്കെട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. ഇതിപ്പോ ബുർജ് അൽ അറബിന്റെ തൊട്ടടുത്തുള്ള വെടിക്കെട്ട്, അവിടെ ഗ്ലോബൽ വില്ലേജിലെ വെടിക്കെട്ട് നടക്കുന്നു. ഇവിടെ ഇപ്പുറത്തെ ഭാഗത്ത് ആ ബുർജ് ഖലീഫയിലെ വെടിക്കെട്ട് ദേ അവിടെ നടക്കുന്നു. വേറെ വേറെ ഏതെല്ലാം ഏരിയയിൽ അവിടെ എവിടെയൊക്കെ വെടിക്കെട്ട് നടക്കുന്നു. ദേ സൂപ്പർ സൂപ്പർ പൊട്ടുന്ന. എവിടത്തേതാ നോക്കണ്ടതെന്നുള്ള കൺഫ്യൂഷൻ ഇപ്പൊ എനിക്കുള്ളത്. ഏത് ഭാഗത്തേ നോക്കണം എന്നുള്ളതാണ് എന്റെ കൺഫ്യൂഷൻ. Happy new year. ഇതൊരു സംഭവം തന്നെ കേട്ടോ ഈ നാട്ടിലെ സെലിബ്രേഷൻ. വാവ്.
വാ, പല തരത്തില് പല സ്റ്റൈലില്. അങ്ങനെ ദുബായിലെ ന്യൂ ഇയർ ആഘോഷവും കണ്ടു. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, നമ്മളിത്തവണ വന്ന് കണ്ട്. അത് ഇതുപോലെ കടലിലിരുന്നിട്ട് കാണാനും പറ്റി. ആ ബുർജ് അൽ അറബിന്റെ അടുത്തുള്ള വെടിക്കെട്ടാണ് ഒരുപാട് നേരം. ഇതിപ്പോ കുറെ നേരമായി. എത്ര മിനിറ്റ് ആയിട്ടുണ്ട് അവിടെ?
6 മിനിറ്റ്.
6 മിനിറ്റായി. ആ
കണ്ടൊക്കെ തന്നെ വെടിപൊകയാണെന്നൊക്കെ.
വാ വാ വാ. ഇത് കലാശക്കൊട്ട്, ലാസ്റ്റ് കൊട്ട്, ലാസ്റ്റ് കൊട്ട്. വാ വാ വാ, അത് കേട്ടു. ലാസ്റ്റ് കൊട്ട്. എല്ലാ കുദാ ഗബ. Happy new year.
Thank you.
ഈ ഓട്ടിന്റെ ഫ്രണ്ടിൽ വന്നിട്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് ഇവിടുത്തെ കാഴ്ച. കഴിഞ്ഞ ദിവസം പറഞ്ഞത് അതുപോലെ ആവുകയാണ്, ലോകം കൊണ്ടാടുകയാണ്. ഇനിയും 11 ദിവസം ഉണ്ട് എന്റെ ബർത്ത്ഡേക്ക്. വീണ്ടും UAE cake. ബർത്ത്ഡേക്ക് 12 ദിവസം മുമ്പ് കേക്ക് മുറിച്ചു, 11-ാമത്തെ ദിവസം കേക്ക് മുറിക്കുന്നു. ഇനി 10, 9, 8 ഒക്കെയാണ്. ശരിക്കുള്ള ബർത്ത്ഡേന്റെ അടുത്ത് ഒന്നും ഉണ്ടാവില്ല.
പക്ഷേ നിങ്ങള് ഭാഗ്യവാനാണ്. അദ്ദേഹത്തിനെ പോലൊരു ബഡിനെ കിട്ടാൻ വലിയ ഭാഗ്യം.
ഉറപ്പല്ലേ?
സത്യം.
അദ്ദേഹത്തിനെ പോലെ ഞാൻ
ബഡ്ഡി ബഡ്ഡി.
ബഡിയെ കിട്ടാൻ.
വേറെ.
ഞാനെന്തോ തെറിയാ.
പുതുമണവാളൻ സൂരജ് വരുന്നു ചാരത്ത്, നമ്മുടെ സൂരജ് വരുന്നു ചാരത്ത്. സിഫത്തുള്ള നാരി സുവർഗത്തിൽ നൂറി അക്ഷയ നീ മണവാട്ടി അഴകിന്റെ പുതുമണവാളൻ സൂരജ് വരുന്നു ചാരത്ത്, നമ്മുടെ സൂരജ്.
കാരിത്തക്കിളി നാക്കിളി മുക്കിളി തൊട്ടുകളിക്കണ കടലിൻ കുട്ടികൾ അക്കരെ മുത്ത് കണക്കൊരു കൊച്ചു കിടാത്തനുദിച്ചു വരുന്നത് കണ്ട് മനസ്പടി തട്ടി കലവില കൂട്ടണ താളത്തുമ്പികളായി വിളിക്കേ പറയത്തെന്റെ കറിത്തരികട മേളമടിച്ച് വഴക്കുന്നേരം സാഗരമെന്ന കടക്ക് മണപ്പുറ ഭാഗ്യക്കുറിയുടെ തിമൃത്തെ ഞാനും കണ്ടേ ഞാനും കേട്ടേ. അവനവൻ ഇന്ന് കിളമ്പിയ നേരത്തെന്റെ കിനാവിൽ രമ്പിളി വെള്ളം ഇണങ്ങി രമ്പി ഇണങ്ങി രമ്പിയത് അമ്പടി കൂടാരത്തിൽ വേട്ടിലും പാടം പാടത്താടെ ഒഴുകിത്തുള്ളി ഉടഞ്ഞു കൊടുമ്പിരി കൊണ്ടൊരു താളത്തരികട തിമൃത്തെ.
ആ ശ്വാസം പോണതിന് മുമ്പ്
അതിനുമുമ്പ് തീർക്കണം. Thank you. ഈ ഒരു ദിവസം ഇത്രയും കളർഫുൾ ആയിട്ട് ന്യൂ ഇയർ ആഘോഷിച്ചു, അതിന്റെ കൂടെ ഇത്ര ബർത്ത്ഡേ കേക്കും കിട്ടി. ഇനിയുള്ള ഓരോ ദിവസം നിങ്ങളുടെ ഉത്തരവാദിത്തം, നിങ്ങൾ തുടങ്ങി വെച്ചതാണ്, ഇങ്ങനെ അതിന്റെ കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പൊ thank you. നമുക്ക് ഖത്തറിലായി കഴിഞ്ഞാലും UAE കഴിഞ്ഞാലും നമുക്ക് ഒരുപോലെ പിടിയുണ്ട് എന്നുള്ളതിൽ വലിയ സന്തോഷം. Thank you.
12 ദിവസം മുന്നേ, അല്ല, 11 ദിവസം മുന്നേ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ.
നിങ്ങളെന്താ ഉദ്ദേശിക്കണേ? ഇതിനൊരു അവസാനമില്ലേ? ഇത് 11 ദിവസത്തേക്ക് ഇനിയിപ്പോ എന്താ ചെയ്യാ? എനിക്കറിയാൻ പാടില്ല സാറേ.
കാണിച്ചേ കാണിച്ചേ.
ഇക്കൊല്ലത്തെ ബർത്ത്ഡേ ഭയങ്കര മെയിൻ ബർത്ത്ഡേ ആണല്ലോ. ഞാൻ എന്താ ഇത് ഈ വർഷം ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയോ? ഇനി അടുത്ത നമുക്ക് ഒരു മാസം മുമ്പേ തുടങ്ങാം കേട്ടോ.
അല്ല, ഇക്കളി കൊള്ളാം എന്നൊക്കെ.
നെക്സ്റ്റ് ഇയർ എന്റെ ബർത്ത്ഡേ ഒരു മാസം മുമ്പേ ആരംഭിക്കുന്നുണ്ട്. ഇതിപ്പോ 12 ദിവസം മുമ്പേ ഇക്കൊല്ലം പറ്റിയിട്ടുള്ളൂ. ഇതും കൊണ്ട് നിങ്ങൾ അവിടുന്നേ വന്നത് ഇങ്ങോട്ട്?
അല്ല, ഇവിടെ
ഇതിപ്പോ എന്താ ചെയ്യേണ്ടത്?
അല്ല, മറ്റേ പറ, എല്ലാത്തിനും കൂടി എനിക്കൊരു 15 മിനിറ്റ് കിട്ടിയിട്ടുള്ളൂ പറഞ്ഞല്ലേ.
എല്ലാവർക്കും 2024 അടിപൊളി വർഷമാവട്ടെ. ഹാപ്പി ന്യൂ ഇയർ. ഗംഭീരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം കേട്ടോ. Happy new year. Bye bye. Thanks for watching.